Hello guys, good morning. അപ്പം ഞങ്ങൾ ഊട്ടിയിലാണ് കേട്ടോ ഉള്ളത്. ഇന്നലെ രാത്രി യാത്ര തിരിച്ചതാണ്. ഇപ്പോൾ പുലർച്ചെ 5 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഞങ്ങൾ കണ്ണ് തുറന്നപ്പോൾ കാണുന്നത് ഈ ഒരു അമ്പലമാണ് കേട്ടോ. പുറത്ത് നല്ല തണുപ്പാണ്. അപ്പം ഞങ്ങൾ വണ്ടിയിൽ തന്നെ ഇരിക്കുകയാണ്. 2-3 പേര് റൂം അന്വേഷിച്ച് പോയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്കൊന്ന് ഫ്രഷ് ആവണം. നാട്ടിലിപ്പം നല്ല ചൂടായത് കാരണം നമുക്ക് ഇവിടുത്തെ ക്ലൈമറ്റ് അടിപൊളിയാണ് കേട്ടോ. അവസാനം റൂം അന്വേഷിച്ച് പോയവരൊക്കെ എത്തി. അപ്പോൾ ഞങ്ങൾക്ക് റൂം സെറ്റായിട്ടുണ്ട്. ഇനി എല്ലാ ലഗേജൊക്കെ എടുത്ത് റൂമിലേക്ക് പ്രവേശിക്കണം. ഞങ്ങൾ 2 റൂമാണ് എടുത്തിട്ടുള്ളത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള റൂമാണ് കേട്ടോ. നല്ല ഉറക്കക്ഷീണമുണ്ട്. അപ്പോൾ രാത്രി മുതൽ രാവിലെ വരെ ഞാൻ ഒരുപോലെ കണ്ണടച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി ഒരു അരമണിക്കൂർ ഉറങ്ങാൻ സമയം കിട്ടും തോന്നുന്നു. അപ്പം ഞങ്ങൾ എഴുന്നേറ്റപ്പോൾ ഉള്ള വ്യൂ ആണ് കേട്ടോ ഇത്. ജനലിൻ്റെ ഉള്ളിൽ കൂടിയുള്ള ഒരു വ്യൂ ആണ്. നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പം ഞങ്ങളുടെ റൂമിനോട് ചേർന്നിട്ടുള്ളൊരു ബാൽക്കണിയാണിത്. അത് ഓപ്പൺ ചെയ്തപ്പോൾ അടിപൊളി വ്യൂ. ആകാശമൊക്കെ ഇങ്ങനെ 2 കളറായിട്ട് നിൽക്കുകയാണ് കേട്ടോ. സൂര്യൻ ഉദിച്ചു വരുന്നതിൻ്റെ ആ ഒരു ചുവപ്പ് കളറും ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാനും ദേവസും കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഏരിയ. അപ്പോൾ ഇനി ഒന്ന് ഫ്രഷ് ആവണം. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ലുക്കാണ് കേട്ടോ ഇത്. ഈ ഒരു ടോപ്പാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ദേവസിന് ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല തണുപ്പാണ് പുറത്ത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ചേർന്ന് നല്ല ഹെവി ആയിട്ട് തന്നെ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സെറ്റായിട്ട് വരണം. അപ്പോൾ കുറേ ആൾക്കാർ ഇനിയും കുളിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ താഴെ പോയി നിൽക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ റൂമിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് നടക്കാനുണ്ട് ഹോട്ടലിലേക്ക്. പിന്നെ ഞങ്ങൾ മെല്ലെ നടന്നു. കുറേ ചോക്ലേറ്റ് കടകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒടുക്കത്തെ റേറ്റ് ആയത് കാരണം ഞങ്ങൾ ആരും ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും ഫോട്ടോത്തിന് വേണ്ടി പോസ് ചെയ്തതാണ്. പക്ഷെ ഞാൻ എടുത്തത് വീഡിയോ ആണ്. ഹോട്ടലിലെത്തിയപ്പോൾ നല്ല മസാല ദോശ ഉണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കാതെ ഞാനത് ഓർഡർ ചെയ്തു. ദേവൂസും അത് ഓർഡർ ചെയ്തു. കുറച്ച് പേര് പൂരിക്കും ഓർഡർ ചെയ്തു. ഫുഡ് അടിപൊളിയായിരുന്നു. നല്ല ചൂടോടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡൊക്കെ. പക്ഷെ ഭയങ്കര ഡിലേ ആണ്. നമുക്ക് ചായക്ക് വേണ്ടി കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ട വന്നു. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആരോടാണോ ഫുഡിന് പറഞ്ഞത് അവർ മാത്രമേ നമുക്ക് ഫുഡ് കൊണ്ടു തരൂ. അപ്പോൾ ചായ ആയിക്കോട്ടെ, പൂരി ആയിക്കോട്ടെ, മസാല ദോശ ആയിക്കോട്ടെ, വീണ്ടും വേണമെങ്കിൽ നമ്മൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അതാണ് ഇവിടുത്തെ ഒരു ചെറിയൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങൾ ലഗേജ് എടുക്കാൻ വേണ്ടി റൂമിലേക്ക് പോയി. അപ്പോൾ റൂമിൽ നിന്ന് ലഗേജൊക്കെ എടുത്ത് പുറത്ത് വെച്ചു. നമ്മൾ താമസിച്ച ലോഡ്ജിൻ്റെ മുന്നിലും ചെറിയൊരു വിഗ്രഹമൊക്കെ വെച്ചിട്ട് പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയിൽ നമ്മുടെ ചേട്ടന്മാർ കീയൊക്കെ കൊടുക്കാൻ വേണ്ടി മേലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. 2 ബാഗൊക്കെ എടുത്ത് ഞാനിങ്ങനെ നിൽക്കുമ്പോൾ മൈബോസിലെ മമതയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ബാഗിന് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ അങ്ങനെ നിന്നു. അതിനിടയിൽ കുട്ടികളൊക്കെ അവിടെ ഒരു ഫിഷ് ടാങ്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഫിഷിനെ നോക്കുകയാണ്. ദേവൂസിനാണ് ഫിഷിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് നേരം അവിടെ അവർ സ്പെൻഡ് ചെയ്തു. പിന്നെ ഞങ്ങൾ വണ്ടിയിൽ കയറിയിരുന്നു. ഇനി ഊട്ടിയിലൂടെ ഒരു യാത്രയാണ്. ഞങ്ങൾ ഇനി ആദ്യം പോകുന്നത് സൂയിസൈഡ് പോയിന്റിലേക്കാണ്. നമ്മുടെ പൈൻ മരങ്ങളുടെ ഇടയിൽ കൂടിയാണ് കേട്ടോ സൂയിസൈഡ് പോയിന്റിലേക്ക് പോകുന്നത്. അപ്പോൾ ആ ഒരു യാത്ര നല്ല ഭംഗിയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അവിടുത്തെ ക്ലൈമറ്റാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇവിടെ എത്തി. ഇവിടെ നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഒരു കുറച്ച് ഹൈറ്റുള്ളൊരു ഏരിയ ആണ്. ചുറ്റിലും മരങ്ങളൊക്കെയുള്ള നല്ല തണുപ്പുള്ളൊരു സ്ഥലം. പിന്നെ അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു, പക്ഷേ ചൂടില്ലാത്ത വെയിലാണ്. തണുപ്പുള്ള കാരണം നമുക്ക് ചൂടുണ്ടായിരുന്നില്ല വെയിലിന്. പിന്നെ ഈ ഒരു പാസേജ് കൂടിയാണ് അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. ഊട്ടി എനിക്ക് തോന്നുന്നു മൈസൂരിനേക്കാളും കുറച്ച് എക്സ്പെൻസാണ്. എല്ലാ സാധനങ്ങൾക്കും കുറച്ച് വിലയുണ്ട്. നമുക്ക് ബാർഗെയിൻ ഒന്നും ചെയ്ത് വാങ്ങിക്കാനൊന്നും പറ്റില്ല. അവർ പറയുന്ന ഫിക്സഡ് പ്രൈസ് തന്നെയാണ്, അവർ കുറച്ചൊന്നും തരില്ല. അങ്ങനെ ഞങ്ങൾ ഇതിലൂടെ പോവുകയാണ് കേട്ടോ. വെക്കേഷൻ ടൈം ആയതുകൊണ്ട് നല്ല തിരക്കാണ്. ഫൈനലി ഞങ്ങൾ ഇവിടെ എത്തി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറിയാൽ ഊട്ടി മൊത്തത്തിൽ കാണാം. പക്ഷെ നല്ല തിരക്കായത് കാരണം അത്യാവശ്യം ഞങ്ങൾക്ക് സമയമില്ലാത്തതും കാരണം ഞങ്ങൾ അവിടെ കയറിയില്ല. പിന്നെ ഞങ്ങൾ സൂയിസൈഡ് പോയിൻറ്റിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കവാടം. അപ്പോൾ നല്ല പച്ചപ്പുല്ലൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ഇവിടുന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങളും ഫോട്ടോ എടുക്കാമെന്നുള്ളൊരു പ്ലാനിങ്ങൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ തിരിച്ചു വരുമ്പോൾ എടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എവിടെ നോക്കിയാലും നല്ല വ്യൂ ആണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കുറേ ഫോട്ടോ എടുത്തു. ഊട്ടി മൊത്തത്തിൽ നല്ല വ്യൂ ആണ്. പക്ഷേ ഈ ഒരു ഭാഗം നല്ല ഫോറസ്റ്റൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഊട്ടി കാഴ്ചകളൊക്കെ ഇവിടുന്ന് നല്ലോണം കാണാം. അവിടുന്ന് തിരിച്ചു വരുമ്പോൾ ദേവൂസ് ഭയങ്കര കരച്ചിലായിരുന്നു. അവനെന്തോ സാധനം വേണമെന്ന് പറഞ്ഞിട്ട് ഒരാവശ്യമില്ലാത്ത സാധനത്തിന് വേണ്ടിയിട്ടാണ് കരയുക. വേറൊരു സ്ഥലത്തുനിന്ന് വാങ്ങിത്തരാമെന്നും പറഞ്ഞ് അവനെ നൈസായിട്ട് ഇങ്ങ് കൂട്ടി. അതിനിടെ ഞാനൊരു തൊപ്പി വാങ്ങിച്ചു. ഭയങ്കര തണുപ്പായത് കാരണം ചെവിയൊക്കെ അടഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തൊപ്പി വെച്ചാൽ കുറച്ചൊരു സമാധാനം കിട്ടുമെന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. പിന്നെ അവിടുന്ന് നേരെ പോയത് ടീ ഫാക്ടറിയിലേക്കാണ്. അവിടെ പോകുന്ന വഴിക്ക് രണ്ട് കുതിരേനെ കെട്ടിയിട്ടുണ്ടായിരുന്നു. ദേവൂസ് ആദ്യമായിട്ടാണ് കേട്ടോ കുതിരേനെയൊക്കെ ഇത്ര അടുത്തുനിന്ന് കാണുന്നത്. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പിന്നെ ആ ചേട്ടൻ അതിനോൾ കയറുന്നു ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കയറിയില്ല, എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ആ കാണുന്നതാണ് ടീ ഫാക്ടറി. അപ്പോൾ അത് അവിടേക്കാണ് നമുക്കിനി പോകേണ്ടത്. ഇന്ന് ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ക്യൂ ആയിട്ടാണ് പോകുന്നത്. മെയിനായിട്ട് എല്ലാവരും പോകുന്നത് അവിടുന്ന് നമുക്ക് തരുന്ന ഈ ഒരു ചായയില്ലേ, അത് കുടിക്കാനാണ് കേട്ടോ. ഞാനിതിനു മുമ്പ് 2 പ്രാവശ്യം ഊട്ടിയിൽ വന്നിട്ടുണ്ട്. ഊട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ്.
ഫാക്ടറിയിൽ നിന്ന് ചായപ്പൊടി ഉണ്ടാകുന്ന പ്രൊസീജിയറാണ് കേട്ടോ ഇത്. ഏകദേശം എല്ലാ മെഷീനിൽ വെച്ചിട്ടുള്ള പരിപാടിയാണ്. അതിനിടയ്ക്ക് ഒരു ചേച്ചി എന്തൊക്കെയോ തട്ടിക്കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
എന്തായാലും കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. താഴത്തെ ഫ്ലോറിൽ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചായപ്പൊടി, ചോക്ലേറ്റ്, നമുക്ക് വാങ്ങാൻ പറ്റിയ ഒരുപാട് സാധനങ്ങളുണ്ട്. പക്ഷെ ഭയങ്കര റേറ്റ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അതിലൂടെ നടന്നു. അപ്പോൾ പലതരം ചോക്ലേറ്റിൻ്റെ ഒരു കലവറ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഞാൻ ഒരു ക്രിസ്പി ആയിട്ടുള്ള ചോക്ലേറ്റാണ് വാങ്ങിച്ചത്. എന്താ റൈസ് ക്രിസ്പി നട്ട്സോ അങ്ങനെയാണ്. 150 അതിന് റേറ്റ് വരുന്നത്.
അപ്പോൾ അത് വാങ്ങിച്ചു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ പിന്നെ ഭയങ്കര വെയിലായിരുന്നു. പക്ഷെ ചൂടില്ല, വെയിൽ നല്ല കണ്ണി കുത്തുന്ന വെയിലായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ പോയത് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ് കേട്ടോ. പക്ഷെ ഞങ്ങളതിൽ കാര്യമില്ല, കാരണം എല്ലാവരും അതിൽ കാര്യമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആർക്കും പ്രത്യേകിച്ചൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ അതിൽ കയറാൻ എൻട്രൻസ് ഫീ 100 രൂപയെങ്ങാണ്ടായിരുന്നു. പിന്നെ ആർക്കും ഇൻട്രസ്റ്റ് ഇല്ല. അവിടെ നിന്നൊരു സ്പ്രിംഗ് പൊട്ടറ്റോ ഒക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ വണ്ടിയിലേക്ക് കയറിയിരുന്നു. അപ്പോഴേക്കും എൻ്റെ ഫോണിൽ ചാർജ് ഏകദേശം തീരാറായിട്ടുണ്ട്. ചാർജ് തീർന്നാൽ ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഷൂട്ട് ചെയ്യാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഊട്ടിയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.